समस्तलोका सुखिनो भवन्तु।
ഒരിക്കലൊരു കണ്ണാടിക്കൂട്ടിൽ ഒരു നായ ചെന്ന് പെട്ടു. ഈ തുണിക്കട കയറിയതാണ്. കണ്ണാടിക്കൂടുന്നുണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടെങ്ങനെ ഉണ്ടെന്ന് നോക്കാനായിട്ട് ഒരു ഡ്രസ്സിങ് റൂമുണ്ടല്ലോ, അതിൻ്റെ ചുറ്റും കണ്ണാടിയായിരിക്കും. നമ്മുടെ വശങ്ങളും പുറവും മുമ്പും ഒക്കെ കാണാം, ധരിച്ച വസ്ത്രം എങ്ങനെയുണ്ടെന്നറിയാൻ. അബദ്ധത്തിൽ ഒരു നായ അതിൻ്റെ അകത്ത് കയറി. ഇപ്പൊ നായ മുമ്പോട്ട് നോക്കിയപ്പോൾ കാണുന്നു ഒരു നായ ഇരിക്കണു. ഇവനൊന്ന് മുരണ്ടു, കണ്ണാടിലെ നായ മുരണ്ടു. പെട്ടെന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കി, അവിടെ നായ. വശത്ത് നോക്കി, അവിടെ നായ. ഇടതുവശത്ത് നോക്കി, അവിടെ നായ. മുകളിലേക്ക് നോക്കി, അവിടെ നായ. എന്ത് പറ്റി ഈ ലോകത്തിനായി? തൻ്റെ ചുറ്റും തന്നെ ആക്രമിക്കാൻ നായകളുടെ ഒരു കൂട്ടം നിൽക്കുന്നത് പോലെ നായക്ക് തോന്നി. നായ ഭീകരമായിട്ട് കുരയ്ക്കാൻ തുടങ്ങി. ഭയന്നിട്ടാണിത് കുരയ്ക്കുന്നത്. ഏതായാലും കടയ്ക്കകത്ത് ചോ കഥ ചോദിക്കണ്ട, കടയ്ക്കകത്ത് ആരും ഉണ്ടായിരുന്നില്ല. കുരച്ച് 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 അവസാനം ഈ നായ തളർന്ന് വീണു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് കടയുടമ വന്നു, തുറന്നു നോക്കി, നായയെ കണ്ടു, പുറത്തിറക്കി വിട്ടു. പുറത്ത് ഇറക്കിക്കൊണ്ട് അതിനെ മാറ്റി മാറ്റിക്കളഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഉടുപ്പ് വാങ്ങാനായിട്ട് ഒരു കൊച്ചു പെൺകുട്ടി എത്തി. അവൾ ഉടുപ്പിട്ടു. ഇതേ കണ്ണാടിക്കുട്ടി കയറി അവൾ നോക്കി, ഇടതുവശത്ത് നോക്കി, ആ ഉടുപ്പിൻ്റെ ഇടത് ഭാഗ ഭാഗത്തെ സൗന്ദര്യം കണ്ട് ആസ്വദിച്ചു. വലത് ഭാഗം നോക്കി, മുൻവശം നോക്കി, പുറകുവശം നോക്കി, മുകളിൽ നോക്കി. താൻ ആ വസ്ത്രം ധരിച്ചിരിക്കുന്നത് നാനാ വഴിയിലൂടെ നോക്കി ആ കുട്ടി അത് ആസ്വദിച്ചു, രസിച്ചു, പുറത്തു വന്നു. നായക്ക് എന്താ പറ്റിയേ? നായ അതിൻ്റെ അകത്ത് കയറി എല്ലാ വശവും നോക്കി, തന്നെ തന്നെ കണ്ട് ഭയന്നു, അലറി, കുരച്ചു, തളർന്നു. ഇവിടെ ആചാര്യന്മാർ പറയും, ഈ ലോകം എന്ന് പറയണത് ശ്രീശങ്കരൻ പറഞ്ഞല്ലോ, വിശ്വം ഒരു ദർപ്പണമാണ്, കണ്ണാടിയാണ്. കണ്ണാടി നമ്മളെയാണ് പ്രതിബിംബിപ്പിക്കുന്നത്. ഇപ്പൊ ഞാൻ എന്താണോ അതാണ് ലോകത്ത് നിന്നും നമ്മൾ കാണുന്നത്. ലോകത്ത് സുഖവും സന്തോഷവും ആനന്ദവുമാണ് കിട്ടുന്നതെങ്കിൽ അത് ഞാൻ നോക്കുന്ന കണ്ണിൻ്റെ പ്രത്യേകതയാണ്. ലോകത്തിന് എനിക്ക് എതിർപ്പും വിഷമതകളും ദുരന്തങ്ങളും ആണ് കിട്ടുന്നതെങ്കിൽ അതും ഞാൻ നോക്കുന്ന മനസ്സാകുന്ന കണ്ണാടിയുടെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് ആചാര്യൻ പറഞ്ഞു, ഈ ലോകത്ത് ലോകമാകുന്ന കണ്ണാടി നിന്നെയാണ് പ്രതിബിംബിപ്പിക്കുന്നത്. ഈ ലോകത്തെ നീ ആസ്വദിക്കണമെങ്കിൽ ആ പെൺകുട്ടി കയറിയ ഭാവത്തോടുകൂടി ചുറ്റിനും നോക്കി നിന്ന് തന്നെ തന്നെ കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കണം. അല്ല, നായയുടെ മനോഭാവത്തോടു കൂടിയാണ് ലോകത്ത് കയറുന്നത് എങ്കിൽ ഉറപ്പാണ് ഈ ലോകത്തുനിന്ന് ക്ലേശങ്ങളും ദുഃഖങ്ങളും മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം എയർ കണ്ടീഷൻ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ ദൃഷ്ടിയാണ്. ദൃഷ്ടി എങ്ങനെയാണോ സൃഷ്ടി അതുപോലെയാവും. യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്ന് നമ്മുടെ ആചാര്യന്മാർ പറയാറുണ്ട്.